നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് മലയാള സാഹിത്യത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും സംസാരിക്കാനാണ്. നിരവധി ആളുകൾ എന്നോട് ചോദിക്കുകയുണ്ടായി, മലയാള സാഹിത്യത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചുമൊക്കെയുള്ള ചെറിയൊരു വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന്. ഞാൻ നോക്കുമ്പോൾ അതൊരു ആവശ്യകതയാണ്. ഇപ്പോൾ PSC അല്ലെങ്കിൽ UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ, ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾ, PG പ്രൈവറ്റായിട്ട് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ മലയാള ഭാഷയെക്കുറിച്ച് നമുക്ക് കിട്ടാനായിട്ടുള്ള സോഴ്സ് വളരെ കുറവാണ്. ഞാൻ PG ചെയ്തിരുന്നപ്പോഴാണേലും പ്രൈവറ്റായിട്ടാണ് ഞാൻ PG ചെയ്തത്. യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് വളരെ വളരെ സോഴ്സ് കുറവാണ് നമുക്ക് ഈ മലയാളത്തിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളൂ. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് പങ്കുവെക്കാമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഓരോ ദിവസം ഓരോരോ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച്, മലയാള ഭാഷയിലെ അല്ലെങ്കിൽ സാഹിത്യത്തിലുള്ള ഏതെങ്കിലും ഒരു കൃതിയെക്കുറിച്ചോ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചെറിയ ഓരോ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രാമചരിതം എന്ന കൃതിയെക്കുറിച്ചാണ്. ഇപ്പോൾ കർക്കിടക മാസം കഴിഞ്ഞല്ലേ ഉള്ളൂ, രാമായണ മാസം കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും രാമചരിതം എന്നുള്ള കൃതിക്ക് വളരെയധികം പ്രസക്തിയുള്ള ഒരു സമയമാണ്. ഇപ്പോൾ പ്രാചീന മലയാള കവിത എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റിൽ PG പ്രോഗ്രാമിൻ്റെ വിവിധ സബ്ജക്റ്റുകളിൽ അല്ലെങ്കിൽ ഡിഗ്രി സബ്ജക്റ്റുകളിൽ ഒക്കെ പ്രാചീന മലയാള കവിത എന്ന ആ സബ്ജക്റ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് രാമചരിതം. ഈ രാമചരിതം എന്ന് പറയുന്നത് രാമായണ കഥയാണ്. രാമൻ്റെ കഥയെ അവലംബിച്ചുകൊണ്ട് നിരവധിയായുള്ള കൃതികൾ ഭാരതത്തിലെ വിവിധ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പരാമായണം, ആധ്യാത്മിക രാമായണം, രാമചരിതമാനസം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട, വളരെ പാട്ടുഭാഷാ സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് രാമചരിതം. ജർമ്മൻ മിഷണറിയായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് ഈ രാമചരിതം എന്ന കൃതി കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കപ്പെടാൻ കാരണമായിട്ടുള്ള ഒരാൾ. അദ്ദേഹം തൻ്റെ മലയാളം നിഘണ്ടുവിൽ പറഞ്ഞിരിക്കുന്നത് മലയാളത്തിലെ പ്രഥമ കാവ്യമാണ് രാമചരിതം എന്നാണ്. അന്നത്തെ കാലഘട്ടത്തിലെ വളരെ ജനകീയമായ കാവ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ രാമചരിതം എന്ന് പറയുന്നത്. വടക്കേ മലബാറിൽ നിന്നാണ് ഈ രാമചരിതത്തിൻ്റെ താളിയോലകളൊക്കെ കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. നീലേശ്വരത്തു നിന്നും അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ കാലത്ത് ജനകീയമായൊരു കാവ്യമായിരുന്നു രാമചരിതം. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് പെരുമാൾ തിരുമൊഴിയാണ്, കുലശേഖര ആഴ്വാരുടെ പെരുമാൾ തിരുമൊഴിയാണ് കേരളത്തിലെ ആദ്യത്തെ രാമായണം എന്ന് പറയുന്നത്. അതിനുശേഷമുള്ള പാട്ടുഭാഷാ സാഹിത്യത്തിലെ പ്രധാന ഒരു കൃതിയാണ് രാമചരിതം.
യുദ്ധകാണ്ഡമാണ് രാമചരിതത്തിൽ പ്രധാനമായും വിസ്തരിച്ച് പറയുന്നത്. അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം എന്നിവ സംഗ്രഹിച്ചും യുദ്ധകാണ്ഡം വളരെ വിസ്തരിച്ചുമാണ് ഈ കൃതിയിൽ പറഞ്ഞിരിക്കുന്നത്. പാട്ടുഭാഷാ പ്രസ്ഥാനത്തിലെ സാഹിത്യത്തിലെ എല്ലാ ലക്ഷണങ്ങളും, പാട്ടിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു കൃതി കൂടിയാണ് രാമചരിതം. പാട്ടിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യതുകമോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നാണ്. ദ്രമിഡ സംഘാതാക്ഷരം, അതായത് ദ്രാവിഡ അക്ഷരങ്ങളായിരിക്കണം പാട്ടിന് ഉപയോഗിച്ചിരിക്കാൻ പാടുള്ളൂ. സംസ്കൃത അക്ഷരങ്ങളെ പൂർണ്ണമായിട്ടും വർജിച്ചുകൊണ്ട് ദ്രാവിഡ അക്ഷരങ്ങളിൽ പാട്ട് എഴുതപ്പെടണം. സംഘാതാക്ഷര നിബന്ധം യതുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. യതുക മോന എന്ന് പറയുന്നത് അലങ്കാരങ്ങളാണ്. പ്രാസം എന്ന് പറയും. വിവിധ തരത്തിലുള്ള അലങ്കാരങ്ങൾ ഭാഷയിലുണ്ട്. അതിൽ പ്രാസമാണ് യതുകയും മോനയും. നമുക്കറിയാം, ആദ്യാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, നിരവധിയായ പ്രാസങ്ങൾ നമുക്ക് ഭാഷയിലുണ്ട്. അതിൽ യതുക എന്ന് പറയുന്നത് ദ്വിതീയാക്ഷരപ്രാസമാണ്. അതായത് ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം സമമായിട്ട് വരുന്നതാണ്. ആദ്യത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരത്തിന് സമമായിട്ട് രണ്ടാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്നതിനെയാണ് ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്നത്. യതുക മോനാദി പ്രാസമാണ് മോന എന്ന് പറയുന്നത്. അതായത് ഒരു വരിയെ രണ്ടായിട്ട് വിഭജിക്കുമ്പോൾ ആ വരിയിലെ രണ്ടാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം രണ്ടാമത്തെ വരിയിലും അതേപോലെ തന്നെ അനുവർത്തിച്ച് വരുന്നതിനെയാണ് പദാർത്ഥാദിപ്രാസം എന്ന് പറയുന്നത്. അതാണ് യതുകയും മോനയും. പിന്നെ വൃത്തവിശേഷയുക്തം പാട്ട്. വൃത്തവിശേഷയുക്തം എന്ന് പറയുന്നത് നമുക്ക് ദ്രാവിഡ വൃത്തങ്ങളിലായിരിക്കണം പാട്ട് രചിക്കപ്പെടേണ്ടത്. അതായത് മന്ദാക്രാന്ത, വസന്തതിലകം തുടങ്ങിയ സംസ്കൃത വൃത്തങ്ങൾ പൂർണ്ണമായും വർജിച്ചുകൊണ്ട് ദ്രാവിഡ വൃത്തത്തിൽ പാട്ടിന് ഉപയോഗിക്കേണ്ടത്. അതാണ് ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യതുക മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്ന് പറയുന്നത്. ഈ പാട്ടിൻ്റെ ലക്ഷണങ്ങളെല്ലാം പൂർണ്ണമായിട്ടും അവലംബിച്ച് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും യോജിക്കുന്ന ഒരു കൃതിയാണ് രാമചരിതം എന്ന് പറയുന്നത്. ഇപ്പോൾ നാം പറഞ്ഞു, യുദ്ധകാണ്ഡമാണ് രാമചരിതത്തിൽ പൂർണ്ണമായിട്ടും വിസ്തരിച്ച് എഴുതിയിരിക്കുന്നതെന്ന്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ അന്നത്തെ കാലത്തെ ഭടജനങ്ങളെ ഉത്തേജിപ്പിക്കാൻ, അവരെ കൂടുതൽ കർമ്മോത്സുകരാക്കാനും ഒക്കെ വേണ്ടിയിട്ട് കവി എഴുതിയതായിരിക്കാം, അല്ലെ അതായിരിക്കും കവിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ രാമചരിതത്തിൽ പറയുന്നുണ്ട്, ഊനമറ്റുമെരും ഈഴാമചരിതത്തിൽ ഒരു തെല്ലൂഴിയിൽ ചെറിവേർക്കും അറിയുമാറുര ചെയ്യുവാൻ, ചെറിയവർക്ക് അറിയുമാറുര ചെയ്യുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയവർ തെല്ല് എന്നൊക്കെ പറയുന്നത് അന്നത്തെ കാലത്തെ പാമര ജനങ്ങളെയാണ്, അതായത് സാധാരണ നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങളെയാണ് ഈ ചെറിയവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് വലിയ പണ്ഡിതന്മാർക്ക് മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾക്കും മനസ്സിലാവുന്ന തരത്തിൽ വേണം, അവരൊക്കെ മനസ്സിലാക്കാൻ തരത്തിലായിരിക്കണം ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് എന്നാണ് കവി ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അതാണ് അന്നത്തെ ജനകീയ കാവ്യമാവാൻ രാമചരിതത്തിന് കഴിഞ്ഞത്. ഇപ്പം 164 പടലങ്ങളിലായിട്ട് 1814 പാട്ടുകളാണ് രാമചരിതത്തിലുള്ളത്. ചീരാമകവിയാണ് രാമചരിതത്തിൻ്റെ രചയിതാവ്. ചീരാമകവി അത് ശ്രീകുമാരൻ അല്ലെ ശ്രീരാമൻ എന്നുള്ളതിൻ്റെയൊക്കെ തത്സമമായിരിക്കാം ഈ ചീരാമൻ എന്ന് പറയുന്നത്. ഇപ്പോൾ യുദ്ധകാണ്ഡമാണ് രാമചരിതത്തിൽ കൂടുതലും വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന് നാം പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തെ കാലത്തെ പടജനങ്ങളെ ഉത്തേജിപ്പിക്കാനും കർമ്മോത്സുകരാക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയൊരു യുദ്ധകാണ്ഡത്തിന് കൂടുതലൊരു പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇലകിൽ വെൺറി വിളയും എന്ന് പറയുന്ന ചില ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ഈ ഉദാഹരണമാണ് യുദ്ധ ഭടജനങ്ങളെയൊക്കെ ഊർജ്ജസ്വലരാക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് നമുക്കിതിനെ തെളിവായിട്ട് ഇലകിൽ വെൺറി വിളയും എന്ന് പറയുന്ന ആ ഒരു ഉദാഹരണത്തെ നമുക്ക് എക്സാമിനൊക്കെ അത് എഴുതാവുന്നതാണ്. അതുപോലെ ഭക്തി പ്രാധാന്യമാണ് വീരരസത്തോടൊപ്പം, വീരരസമാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും അതോടൊപ്പം തന്നെ ഭക്തിരസം ഇതിന് കൂടുതൽ ശോഭ നൽകുന്നു. ഇപ്പോൾ കമ്പരെയും വാൽമീകിയൊക്കെ ഇതിൻ്റെ രചനയ്ക്ക് വേണ്ടിയിട്ട് ചീരാമ കവി ഉപജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു വാൽമീകി രാമായണത്തിൻ്റെ പൂർണ്ണമായുള്ള ഒരു അനുകരണമല്ല രാമചരിതം എന്ന് പറയുന്നത്. തൻ്റേതായ നിലയിൽ തൻ്റെ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ രചനാപാടവം പൂർണ്ണമായിട്ടും മുന്നോട്ട് വച്ചുകൊണ്ടുള്ള ഒരു കൃതിയാണ് രാമചരിതം എന്ന് പറയുന്നത്. തീർത്തും ലളിതമായിട്ടുള്ളൊരു കൃതിയുമല്ല, വളരെ പദസൗകുമാര്യവും ആശയ ദൃഢതയും അലങ്കാരങ്ങളും ഒക്കെ ഒത്തിണങ്ങി അല്ലെങ്കിൽ അതെല്ലാം നിറഞ്ഞ ഒരു കൃതി കൂടിയാണ് രാമചരിതം. അപ്പോൾ അതാണ് അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൃതിയാണ് രാമചരിതം. അപ്പോൾ ഉള്ളൂരും പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയൊക്കെ അതിനെ മലയാളത്തിലെ പ്രഥമ കാവ്യം എന്നുള്ള രീതിയിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഉള്ളൂർ രാമചരിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കൈരളി സാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രമാണ് രാമചരിതം എന്നാണ് ഉള്ളൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രാമചരിതത്തിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ്. രാമചരിതത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് പല പണ്ഡിതന്മാർക്കും വിഭിന്നമായ അഭിപ്രായമാണുള്ളത്. ഏത് കാലഘട്ടത്തിൽ ഈ രാമചരിതം രചിക്കപ്പെട്ടു എന്നുള്ളതിന് വിഭിന്ന അഭിപ്രായമാണ് പല പണ്ഡിതർക്കുമുള്ളത്. ഇപ്പോൾ ലീലാതിലകത്തിൽ ഈ രാമചരിതത്തെക്കുറിച്ച് പാട്ടിൻ്റെ ലക്ഷണം പറയുന്ന ഭാഗത്ത് ഈ രാമചരിതത്തിൽ ഒരു വരി പോലും പരാമർശിക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ലീലാതിലകം രചിക്കപ്പെട്ടതിന് ശേഷമാണ് രാമചരിതം രചിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് പോർച്ചുഗീസുകാർ കേരളത്തിൽ വരുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലായിരിക്കണം. അന്നത്തെ ഭാഷയിലാണ് രാമചരിതം രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാലഘട്ടമായിരിക്കും നമ്മുടെ പോർച്ചുഗീസുകാർ നമ്മുടെ കേരളത്തിൽ എത്തുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലാവാം രാമചരിതത്തിൻ്റെ രചന എന്നാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുപോലെ AR Raja Raja Varma പറഞ്ഞിരിക്കുന്നത് 5-ാം ശതകത്തിൻ്റെ അവസാന കാലഘട്ടത്തിലായിരിക്കാം രാമചരിതം രചിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതേപോലെ കരിന്തമിഴ് കാലഘട്ടത്തിൻ്റെ അവസാന ഒരു കാലഘട്ടത്തിലായിരിക്കാം രാമചരിതം രചിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ, ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ ഉള്ളൂർ അഭിപ്രായപ്പെട്ടിരിക്കുന്നുണ്ട്. 6-ാം ശതകത്തിന് ശേഷമാണ് രാമചരിതത്തിൻ്റെ രചന എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് R Narayana പണിക്കരാണ്. അതേപോലെ തന്നെ 12-ാം ശതകത്തിനും 13-ാം ശതകത്തിനും ഇടയ്ക്കാണ് ഇതിൻ്റെ ഒരു രചനാ കാലഘട്ടം എന്ന് ഡോക്ടർ KM ജോർജും പ്രൊഫസർ ഇളംകുളവും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 1200-നും 1500-നും ഇടയ്ക്കാണ് ഇതിൻ്റെ രചനാ കാലഘട്ടം എന്ന് N Krishnapillai കൈരളിയുടെ കഥ, അദ്ദേഹത്തിൻ്റെ കൈരളിയുടെ കഥ എന്ന് പറയുന്ന പ്രശസ്തമായ ഗ്രന്ഥത്തിൽ N കൃഷ്ണപിള്ളയും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പല പണ്ഡിതന്മാർക്കും പല അഭിപ്രായമാണ് രാമചരിതം രചിക്കപ്പെട്ട കാലഘട്ടത്തെക്കുറിച്ച് ഉള്ളത്. അപ്പോൾ അതൊക്കെല്ലാം നമ്മൾ ഓരോ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ പഠിച്ചത് നമുക്ക് വിശദീകരിച്ച് നമ്മുടേതായ ഒരു ഭാഷയിൽ ഒരു 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ PGക്കൊക്കെ ഉള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻസൊക്കെ അത് നമ്മുടേതായ ഒരു ഭാഷയും കൂടെ കൂട്ടി എഴുതുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതേപോലെ രാമചരിതം എഴുതപ്പെട്ടിരിക്കുന്ന ഭാഷ ഏത് ഭാഷയിലാണ്, അന്നത്തെ കാലത്ത് ഏത് ഭാഷകളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ മലയാളം, ഇപ്പം നമ്മൾ ഒരു 50 കൊല്ലം മുമ്പ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിലല്ല നാം ഇന്ന് സംസാരിക്കുന്നത്. ഭാഷ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏത് ഭാഷയിലാണ് എന്ന് ആ ഏതൊരു കാലഘട്ടത്തിൻ്റെ ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഓരോ പണ്ഡിതന്മാർക്കുമുള്ളത്. ഇപ്പോൾ ചെന്തമിഴും മലയാളവും കലർന്ന ഒരു ഭാഷയിലാണ് രാമചരിതം എഴുതപ്പെട്ടിരിക്കുന്നത് എന്നാണ് ആറ്റൂർ കൃഷ്ണപിഷാരടിയുടെ അഭിപ്രായം. അതേപോലെ തന്നെ തമിഴും മലയാളവും ഒക്കെ ചേർന്ന തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഭാഷയിലാണ് ഇത് രാമചരിതം എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത് ആറ്റൂരും R Narayana പണിക്കരും ചേലനാട്ട് അച്യുതമേനോനുമാണ്. മലയാളത്തിലെ പാട്ടിന് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഭാഷയിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് കൃത്രിമത്വമൊന്നുമില്ലാണ്ട് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നാണ് ഉള്ളൂർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രാമചരിതം പൂർണ്ണമായിട്ടും ഒരു തമിഴ് കൃതിയാണ് എന്നാണ് TA Gopinatha Rao അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ PSCക്കുള്ള ക്വസ്റ്റ്യൻസിലാണെങ്കിൽ രാമചരിതം തമിഴ് കൃതിയാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതൻ ആര് എന്ന്, അതൊക്കെ ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് TA Gopinatha Rao ആണ് തമിഴ് കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ പാട്ട് പ്രസ്ഥാനത്തിന്റെ ഭാഷയിലാണ് ഈ രാമചരിതം എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത് ഡോക്ടർ കെ ഗോദവർമ്മയാണ്. ഇപ്പോൾ തമിഴും സംസ്കൃതവും ചേർന്ന അനുഗ്രഹമായ മലയാള ഭാഷയിലാണ് രാമചരിതം എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത് ഡോക്ടർ PK നാരായണപിള്ളയാണ്. തനി മലയാള ക്ലാസിക് മഹാകാവ്യം എന്നാണ് ഡോക്ടർ KN Ezhuthachan രാമചരിതത്തെ പറഞ്ഞിരിക്കുന്നത്. അതായത് മലയാളത്തിലൊരു ക്ലാസിക് മഹാകാവ്യമാണ് രാമചരിതം എന്നാണ് ഡോക്ടർ KN Ezhuthachan അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേപോലെ പുതുശ്ശേരി രാമചന്ദ്രന്റെ അഭിപ്രായത്തിൽ വീരരസം കലർന്ന, വീരരസം അത്രയും വീരരസമുള്ള ഭക്തിപ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതിയാണ് രാമചരിതം എന്നാണ് പുതുശ്ശേരി രാമചന്ദ്രന്റെ അഭിപ്രായം. രാമചരിതത്തിലെ ഒരു ഭാഗത്ത് കവി ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു: അതിനെ വനിലമിഴുന്ത മനകാമ്പുടയ ചീരാമൻ അമ്പിനോടയമ്പിന തമിഴ് കവി വല്യോർ. ചീരാമൻ അമ്പിനോടയമ്പിന എന്നാണ് പറയുന്നത്. ചീരാമൻ അമ്പിനോടയമ്പിന കവി വല്യോർ, തമിഴ് കവി വല്യോർ എന്നാണ്. അപ്പോൾ ചീരാമ കവിയാണ് രാമചരിതം എഴുതിയിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് ഇങ്ങനെയുള്ള ഒരു പരാമർശം ഇതിന്റെ അകത്തുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് രാമചരിതത്തെക്കുറിച്ച് നമുക്ക് ബേസിക്കായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇതൊരു ചെറിയൊരു അറിവ് മാത്രമാണ് രാമചരിതത്തെക്കുറിച്ച്. വിശദമായിട്ട് ഒത്തിരി പഠിക്കാനുള്ള അല്ലെങ്കിൽ ഒത്തിരി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവ് വെച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു എക്സാമിനെ നേരിടാൻ മാത്രമൊക്കെ പറ്റുന്ന ഒരു തരത്തിൽ നമുക്ക് ക്രോഡീകരിച്ച് നമ്മുടേതായ ഒരു ഭാഷയിൽ ഒരു ആൻസർ എഴുതാവുന്ന ഒരു ടോപ്പിക്കാണ് ഈ രാമചരിതത്തിനെക്കുറിച്ച് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത്. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം.